ഇതാണ് എന്റെ പൊന്നൂസ്, കണ്ടോ? എല്ലാവരും കണ്ടോളൂ. ഒരായി കൊത്താണ് മാമന്റെ കുത്തി. ആ ഒരപ്പ കൊത്താണ്. അസ്സലാമലൈക്കും, എന്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിതാ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടോ. സ്കൂൾ വിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ദാഹം. അപ്പം ഞാൻ കരുതി ജ്യൂസ് കുടിച്ചാലിപ്പോൾ മക്കൾക്കൊന്നും കിട്ടൂലല്ലോ, ഇക്കാക്കും കിട്ടൂല. അപ്പം ഞാൻ കരുതി ഞാൻ കുറച്ച് മുന്തിരിയെല്ലാം വാങ്ങി പോരട്ടെ, എന്നാൽ ഇവിടെ വന്നാൽ ഓൽക്കും ഒരു വെള്ളം, അല്ലെങ്കിൽ ഓൽക്ക് ഇവിടെ വന്നാൽ എന്റെ കൂടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണം കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് ഇവിടെ വന്നിട്ട് ജ്യൂസ് അടിച്ചാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ മുന്തിരി അര വാങ്ങിയിട്ടുണ്ട്. ജ്യൂസ് മുന്തിരി കേട്ടോ, നല്ല ജ്യൂസ് മുന്തിരി കാണിച്ചു തരാം കേട്ടോ. അതുപോലെ ഒരു ബണ്ണും ഇതാ ഒരു ബണ്ണും വാങ്ങിയിട്ടുണ്ട്, ഒരു ജ്യൂസ് മുന്തിരിന്റെ അര വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങി വന്നാൽ നമുക്ക് ജ്യൂസ് അടിച്ചും ചെയ്യാം, ബന്നും കൂട്ടിയിട്ട് തിന്നും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് വാങ്ങിപ്പോന്നാ കേട്ടോ. അപ്പോൾ പാത്തൂസിന് അതിനൊന്നും ഒഴിവില്ല ജ്യൂസ് അടിക്കാനൊന്നും. അപ്പം ഞാൻ കഴുകി വെച്ചതെല്ലാം ഓള് തിന്നൽ തുടങ്ങി. ഞാൻ കാണിച്ചു തരട്ടെ ഗെയ്സ്.
അസ്സലാമലൈക്കും എല്ലാ
ഞാൻ മിക്സിന്റെ ജാർക്ക് തന്നെ ഇങ്ങനെ രണ്ടെണ്ണം കഴുകിയിട്ട് കൊടുത്തേട്ടോ. പാത്തൂസിന് നല്ല ഇഷ്ടമായി, പുളി ഉണ്ടെങ്കിൽ ഓള് തിന്നണുണ്ട്. ഇതാ നിച്ചുമോനും തന്നെ കേട്ടോ. പുളിയൊന്നും അവർക്കൊരു വിലയില്ല, അതിന് നല്ലോണം കയറ്റുന്നുണ്ട്. ഇനി ഒരുപാട് പണിയുണ്ട് കേട്ടോ. ചോറും കൂട്ടാനും കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് വേണം. ഒന്നുമില്ല, മറ്റേ ഞാൻ രാവിലെ മീനൊക്കെ ഉണ്ടെങ്കിൽ മീൻ കറി വെച്ചേച്ച് പോകണം. ഇപ്പം എന്തായാലും ചോറ് വേണമല്ലോ നമുക്ക്, കുട്ടികൾക്കും വേണമല്ലോ. അപ്പം ചോറ് അവിടെ അടുപ്പത്തിച്ചിട്ടു. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ നോക്കി നോക്കാം എന്തെല്ലാം ഇല്ലേന്ന്, എന്താണ് ആ പച്ചക്കറി ഇല്ലേന്നില്ലേ, ഇനി നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
ഇതിന്റെ ഉള്ളില് ചോര
അങ്ങനെയിപ്പോൾ നമുക്ക് ഇനി ആദ്യം ജ്യൂസ് അടിച്ച് കുടിച്ചിട്ട് കേട്ടോ, എന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യം. നമ്മൾ പറ്റ ക്ഷീണിച്ചിരിക്കുക. അപ്പോൾ കുറച്ച് വെള്ളം എന്തെങ്കിലും ഉള്ളിലെത്തണം, എന്നാലേ റെഡിയാവുള്ളൂ ഇനി. അപ്പോൾ ഇതാ മുന്തിരി ഉണ്ട്, നല്ല അടിപൊളി ജ്യൂസ് മുന്തിരി, കോക്കനട്ട് ബന്നും ഇതുമാണ് ഇന്ന് വാങ്ങി വന്നേ ഗൈസ്. ജ്യൂസിനില്ലേ പഞ്ചസാര ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര പഞ്ചസാര വേണ്ടി വരും? ജ്യൂസ് മുന്തിരി അല്ല പുളിയല്ലേ, കുറച്ചധികം പഞ്ചസാര ഇരുന്നിട്ട് ഇതിങ്ങനെ ഇട്ടതാണ് കേട്ടോ.
ഞാൻ എടുക്കാം.
ഇനി ജ്യൂസ് അടിച്ചാൻ ആ മൂടി തരുമോ പൊന്നോ? മൂടിയിലാണ് വാവക്ക് ഇട്ടെന്ന്. ഈ മൂടി തരുമോ ജ്യൂസ് അടിച്ചാനേ? മാറിക്ക്. നെബോ ഇതിന്റെ തിരക്കില്ല, ജ്യൂസ് മുന്തിരി തിന്ന തിരക്കില്ല. അപ്പം നമ്മൾ മിക്സിയെല്ലാം ഞാനിത് അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം മിക്സി ഈ ഭാഗത്ത് തന്നെ വെച്ചിന് കേട്ടോ. പിന്നെ ഇക്ക പറഞ്ഞു അവിടെ തന്നെ ഇങ്ങനെ വെക്കണ്ട, ഉള്ളിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചേന് കേട്ടോ. അപ്പം ഗൈസ് ഇനി നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് കാണാം കേട്ടോ. ഗൈസ് ഇതെന്തായി നോക്കാം. വാ വണ്ടർഫുൾ, കാണിച്ചു തരട്ടോ ഗൈസ്. ഇതാ കണ്ടോ, ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം അടിച്ചിട്ട് ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചിട്ട് കേട്ടോ. ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളം ഒഴിച്ചാലും അങ്ങ് പോകൂല. ഇഷ്ടായ അവള് മുന്തിരി തിന്നിട്ട് അവളാകെ ചോന്നിക്ക്. പൊന്നു പൊന്നു, ഞങ്ങളിതാ ജ്യൂസ് അരിപ്പിക്ക അരിച്ചാൻ പോവാണ് കേട്ടോ.
ജ്യൂസ്.
ധൃതി പിടിച്ചത് ഞാൻ.
നോമ്പിന് ജ്യൂസ് അടിച്ചതാ അല്ലേ?
ആ, ഇല്ല.
പിന്നെ അടിച്ചിട്ടില്ലല്ലോ. അടിപൊളി മുന്തിരി ജ്യൂസ് കേട്ടോ. ജ്യൂസ് അടിക്കുന്നേ നമ്മള്.
ജ്യൂസ് അടിച്ചു.
എന്ത് ജ്യൂസാ?
ജ്യൂസ് അടിച്ചു.
എന്ത് ജ്യൂസാ?
മരി ജ്യൂസ്.
മുന്തിരി ജ്യൂസ്.
മുന്തിരി.
ആ ആ ആ ഒഴിച്ച്. ഞാൻ വീഡിയോ എടുക്കുന്ന നിച്ചുമോൻ ഇതാ ഞാനിങ്ങനെ ഒഴിച്ചെടുത്തപ്പോൾ ഓന് അതൊന്ന് മെല്ലെ മെല്ലെ പോവാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി വാവേ. ആ കുഞ്ഞുമാവക്ക് ജ്യൂസ് തരട്ടോ. കുഞ്ഞാവ ഇവിടെ റെഡി. ഇതെന്താ ഇവിടെ ഒരു ചൊമ്പ് മുന്തിരിൻ്റെതാണില്ല അത് എടുത്ത് മമ്മ വാങ്ങിയത്.
മനസ്സിലായിട്ടില്ല.
ഇതാ നിച്ചുമോനെ ഉണ്ട് എല്ലാം സെറ്റ് ചെയ്യുന്ന ജ്യൂസെല്ലാം. ലച്ചാ ഇതെന്നെടുത്ത കുപ്പായ?
അമ്മ ഞാൻ
അപ്പൊ ഗൈസ് നമ്മൾ മുന്തിരി ജ്യൂസ് ഇവിടെ സെറ്റ് ആവുന്ന കേട്ടോ.
എനിക്ക് ഈ പെൻസിൽ മതി, എനിക്ക് ഇതിൽ മതി.
അയ്യേ അത് കഴുകിയിട്ടൊന്നുമില്ല, ഗ്ലാസ്സിലാ കുടിക്കുക ജ്യൂസ്.
എനിക്ക് ആ മറ്റേ ക്ലാസ് അവിടെ ഇത്ര ഇത്ര ഉള്ളത്.
അയ്യ അത് തരാം. ഇതാ നിച്ചുമോന് ഒരു ട്രിപ്പ് കുടിച്ച് രണ്ടാം ട്രിപ്പ് കുടിച്ചോണ്ടിരിക്കുകയാണ്. പാത്തൂസ് ഇതാ ജ്യൂസ്. പാത്തു ജ്യൂസ് ഇഷ്ടായ? വള്ളു കുച്ചിന്നാല് ജ്യൂസ് വെള്ളു കുച്ചി കൈയിട്ടിട്ടാ കുടിച്ചുന്നേ. പാത്തു ഇങ്ങനെ കുച്ചോളി മമ്മന്റെ കുട്ടി, മമ്മന്റെ കുട്ടി ഒറ്റക്ക് കുച്ചിന്നാല് അമ്മ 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 കുച്ചി. ജ്യൂസ് എല്ലാം റെഡി കേട്ടോ. അപ്പം അയക്കില്ലേ ഇതാണ് ബന്നാണ് ഞാൻ വാങ്ങി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിച്ചുമോൻ ഇവിടെ ഒന്ന് സാമ്പിൾ നോക്കിക്കണം. ആ ഭാഗം തന്നെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. കണ്ടോ? അപ്പം ഞാനും പാത്തൂസിനും മുറിച്ചെന്നാട്ടാ. പാത്തൂസിന് വേണ്ടേ? പാത്തു ഇഷ്ടായാ? ഇഷ്ടായാ? സൂപ്പറുണ്ടാ? ഓക്കെ മതി. ജ്യൂസെല്ലാം കുടിച്ചിട്ടാ. അപ്പോൾ കൂട്ടുകാരെ നമ്മളിതാ ഒന്ന് മിന്നാമിനിങ്ങോലെ ഒന്ന് പോയി വന്നിട്ടോ. എന്താ പറയുക, ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചോറും കൂട്ടാനും വെക്കാനുണ്ടായിരുന്നല്ലോ. അപ്പം ചോറും വെച്ച് അതിനില്ല പിന്നെ ഉപ്പേരിക്കില്ല എല്ലാം അരിയാനോ റെഡിയാക്കാനൊക്കെ നിന്നപ്പോൾ വീഡിയോ എടുക്കാനൊന്നും കൂടിയില്ല കേട്ടോ. പിന്നെ പാത്തൂസ് അതിൻ്റെ ഇടയ്ക്ക് ഓരോ പണി ഓരോ പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓളാദ്യം വെള്ളം കളഞ്ഞ് അത് തുടച്ച് പിന്നെ മൂത്രമൊഴിച്ച് പിന്നെ ഓളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ലേറ്റായി. അപ്പം ഞാൻ എന്തായാലും വേണ്ടില്ല ഇത് വൈൻഡപ്പ് ചെയ്യട്ടെ എഴുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് അലക്കിയതൊക്കെ ആറെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പാത്തൂസ് ഒപ്പമുണ്ട്. നിച്ചുമോനെ ഉറങ്ങിട്ടോ. ഓന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഈ നേരത്തെ ഒരു ഉറക്കമുണ്ട്. ഇനിയിപ്പോൾ ഉപ്പ വരുമ്പോഴത്തേന് ഓനെ ഉറങ്ങി എണീക്കുകയും ചെയ്യും. എന്നാൽ പിന്നെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പോൾ കൂട്ടുകാരെ ഇന്നിപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കി വെച്ചാൽ വെറും ചോറും കടച്ചക്ക ഉപ്പേരിയാണ് കേട്ടോ വെച്ചത്. പിന്നെ കറി വേറെ വെക്കാനായിട്ട് നിന്നില്ല. കുറഞ്ഞ ഒരു ചെറിയ ചോറുന്നാ പാകത്തിന് കുറഞ്ഞ അളവിലൊരു കറിയാക്കി കണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം ഉണ്ട് പൊരിക്കാൻ.
അതും പൊരിച്ചാൽ കരുതിയിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ചമ്മന്തി അരച്ചു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇപ്പം അല്ല കടച്ചക്ക ഉപ്പേരി തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കരുതുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ അറിയില്ല. എന്തായാലും അല്ലേ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ജ്യൂസ് അടിച്ചതും കുട്ടികളെ അല്ലറ ചില്ലറ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം ഇവിടെയൊക്കെ മടക്കി വെക്കാൻ കേട്ടോ. നിങ്ങളൊന്നും കരുതല്ലേ, നമ്മളിങ്ങനെ രാവിലെ പോണതുകൊണ്ട് വൈകുന്നേരം വന്നാൽ ഒന്നിനും കൂടൂല. ആഴ്ചയിൽ ഒരു ദിവസം ശരിക്കും മടക്കി വെക്കാനൊക്കെ കൂടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പാത്തൂസ് ഓള് മൂത്രമൊഴിച്ച് ആ പല്ലുവേദന ഉണ്ട്, മൂത്രമൊഴിച്ചിന്. അപ്പം ഞാനത് തുടച്ചിട്ട് അവിടെ തുടപ്പും കോലും ഇവിടെ വെച്ചിന്. അപ്പോൾ ഓൾ അതുകൊണ്ട് തുടക്കുകയാണ് കേട്ടോ. ആർക്കെങ്കിലും കേസ് പല്ലുവേദന ഉണ്ടോ ഈ സമയത്ത്? നിങ്ങൾക്ക് എന്താന്നാവോ അറിയാതെ അങ്ങ് തട്ടിപ്പോയി അവിടെ, അതുകൊണ്ട് വേദന വന്നിട്ടോ. ഇനി യൂക്കാലിപ്സ് തേച്ചാലേ വേദന അങ്ങ് പോവുള്ളൂ. എന്തായാലും എല്ലാ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അതിലൊക്കെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളെ വീഡിയോ മറ്റുള്ള കൂട്ടുകാർക്ക്, നിങ്ങളെ ഫ്രണ്ട്സുകൾക്ക്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എല്ലാം ചെയ്യണത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ഈ കുഞ്ഞു വാവനെ വെച്ചിട്ട് ചെയ്യുന്നത് നമ്മളെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മനസ്സിലൊരു ഉദ്ദേശം ഉണ്ടാവില്ല, ആ ഉദ്ദേശം വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ. എനിക്ക് പല്ലുവേദന കൊണ്ട് കൂട്ടേ ഗൈസ്, പല്ലുവേദന. പണ്ടൊക്കെ പല്ലുവേദനക്ക് നിങ്ങൾക്ക് അറിയാമെന്നാവോ, പണ്ടത്തെ കാലത്ത് ഒരു മഞ്ഞ പൂവുണ്ടായിരുന്നു, അടുത്ത് കണ്ട് വെക്കും എൻ്റെ ചെറുപ്പത്തിലൊക്കെ കേട്ടോ. അങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ അടുത്ത പൂവുണ്ടാവും, അതങ്ങനെ നുള്ളി വെച്ചാൽ കേട്ടോ അമ്മമ്മൊക്കെ. അപ്പം എന്താ ഇനിയിപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ ഇനി കുഞ്ഞുവാവക്ക് ചോറ് കൊടുക്കാൻ പോകുന്നത്. ഞാൻ ഒരു 10-11 മണി വരെ ഈ ഒരു പരിപാടി തന്നെ. രാവിലെ 5:30 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ എൻ്റെ പണി കഴിയുക 11 മണിക്ക്. അതുവരെ ഞാൻ ബിസിയാണ് ഗൈസ്. എന്നാലും അതിൻ്റെ ഇടയിൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഉണ്ടാവും, അതിനൊക്കെ ഞാൻ സമയം കണ്ടെത്തും. അപ്പം നിങ്ങൾ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ നമ്മളെ വീഡിയോക്ക്. മാക്സിമം ലൈക്ക് അടിച്ചാൽ ഇത് മറ്റുള്ളവരുടെ കയ്യിലെത്തുള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ പൊന്നൂസ്, കണ്ടോ? എല്ലാവരും കണ്ടോളൂ. ഒരായി കൊത്താണ് മാമൻ്റെ കുട്ടി, ആ ഒരബ്ബ കൊത്താനി. ആ വീഡിയോ ഇഷ്ടമായോ ചോച്ചക്ക? ഇഷ്ടമായോ ചോച്ചക്ക? ആ ഇഷ്ടമായി ഇഷ്ടമായി. സൂപ്പർ ഉണ്ടോ ചോദിച്ചോക്ക? ഞങ്ങളെ വീഡിയോ സൂപ്പർ ഉണ്ടോ? ആ ഓള് പറയുന്നത് സൂപ്പർ ഉണ്ട്. അപ്പോൾ കൂട്ടുകാരൻ്റെ കുഞ്ഞുവാക്ക് എല്ലാവരോടും ലൈക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം എന്നാൽ ഇനി നമുക്ക് കൂടുതലൊന്നും വലിച്ചു നീട്ടില്ല. നിങ്ങൾ മറക്കാതെ ലൈക്ക് അടിച്ച് കാണ്ട് നമ്മളിനി അടുത്ത വീഡിയോയിലുമായി വരാം. അസ്സലാമു അലൈക്കും.